നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇൻഡോറിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നതിൽ അതൃപ്തി അറിയിച്ച് ഇൻഡോർ സിറ്റിംഗ് MP ആയ സുമിത്ര മഹാജൻ. ഇക്കാര്യം ഉയർത്തിക്കാണിച്ച് ബിജെപിക്ക് അവർ കത്തയച്ചു. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് സ്പീക്കർ സുമിത്ര മഹാജൻ വ്യക്തമാക്കിയിരുന്നു. ഇൻഡോർ സീറ്റിന്റെ കാര്യത്തിൽ ഉടൻ തീരുമാനമെടുക്കണമെന്ന് കത്തിൽ പറയുന്നു. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്ന് 8 തവണ വിജയിച്ച് ലോക്സഭാ അംഗമായിരുന്നു സുമിത്ര. ഇവരെ ഇത്തവണ മത്സരിപ്പിക്കുമോ എന്ന ചോദ്യം വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നു. ഇതിനിടയിലാണ് തന്നെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കേണ്ട എന്ന് അവർ വ്യക്തമാക്കിയത്. 2014-ൽ 4.66 ലക്ഷം വോട്ടിനായിരുന്നു അന്ന് സുമിത്ര ജയിച്ചത്. 75 വയസ്സ് കഴിഞ്ഞവരെ മത്സരരംഗത്ത് നിന്ന് മാറ്റി നിർത്തുകയാണെന്ന് ബിജെപി തീരുമാനിച്ചിരുന്നു. കൂടാതെ ഇവരുടെ കാര്യത്തിൽ പാർട്ടി ഇതുവരെ വ്യക്തത വരുത്തിയിരുന്നുമില്ല. ഈ അവസരത്തിലാണ് അടുത്തയാഴ്ച 76 വയസ്സ് തികയുന്ന സുമിത്ര മഹാജൻ സ്വമേധയാ മത്സരിക്കുന്നില്ലെന്ന് തീരുമാനിക്കുന്നത്. തന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾക്ക് താൻ തന്നെ വിരാമമിടുകയാണ്. പാർട്ടിക്ക് ആരെ വേണമെങ്കിലും മത്സരിപ്പിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. താൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല, അവർ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ ചൗക്കീദാർ ക്യാമ്പയിനിനെ അനുകൂലിക്കാത്ത മുതിർന്ന നേതാവാണ് സുമിത്ര മഹാജൻ. രാഹുൽ ഗാന്ധി മോദിക്ക് നേരെ നടത്തിയ ചൗക്കീദാർ ചോർ ഹേ എന്ന പരാമർശത്തെ തുടർന്ന് മോദി ഉൾപ്പെടെ ബിജെപി നേതാക്കൾ എല്ലാവരും ട്വിറ്ററിൽ തങ്ങളുടെ പേരിന് മുൻപ് ചൗക്കീദാർ എന്ന് ചേർത്താണ് ചൗക്കീദാർ ക്യാമ്പയിനിന് തുടക്കമിട്ടത്. ഏറ്റവും കൂടുതൽ കാലം MP ആയിട്ടുള്ള വനിത കൂടിയാണ് സുമിത്ര മഹാജൻ. 2014 ജൂൺ 6-ന് ലോക്സഭാ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടു. മീരാകുമാറിന് ശേഷം സ്പീക്കർ പദവിയിലെത്തുന്ന ഏക വനിതയാണ് സുമിത്ര മഹാജൻ. 1999 മുതൽ 2004 വരെ അടൽ ബിഹാരി വാജ്പേയി മന്ത്രിസഭയിലെ അംഗമായിരുന്നു. മാനവശേഷി വികസനം, വാർത്താ വിതരണം, IT, petroleum, പ്രകൃതിവാതകം തുടങ്ങിയ മന്ത്രാലയങ്ങളുടെ ചുമതല വഹിച്ചിട്ടുണ്ട്. ആദ്യമായി ഇൻഡോർ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചപ്പോൾ റെക്കോർഡ് ഭൂരിപക്ഷത്തിന്റെ വോട്ടുകൾ നേടി മുൻ മുഖ്യമന്ത്രിയെ പരാജയപ്പെടുത്തിയിരുന്നു സുമിത്ര മഹാജൻ. 2016-ൽ സഭയിൽ അച്ചടക്ക ലംഘനം നടത്തിയ 25 കോൺഗ്രസ് MP-മാരെ ഇവർ സസ്പെൻഡ് ചെയ്തിരുന്നു. News desk Karma news.